D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഒൻപത് ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് എന്തിനും ഏതിനും ആധാർ ആവശ്യമാണ്. എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കുള്ള പന്ത്രണ്ടക്ക ഏകീകൃത വിവിധോദ്ദേശ തിരിച്ചറിയൽ നമ്പറായ ആധാർ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയാൽ മാത്രമേ പല സേവനങ്ങളും നമുക്ക് ലഭ്യമാകൂ. സർക്കാർ സേവനങ്ങൾക്ക് പുറമെ സ്വകാര്യമായ പല ആവശ്യങ്ങൾക്കും ഇന്ന് ആധാർ കൂടിയേ തീരൂ. ഇത്തരത്തിൽ ആധാർ വെരിഫിക്കേഷന് വേണ്ടി Unique Identification Authority of India നൽകുന്ന ആധാർ കാർഡിന്റെ ഒറിജിനലോ അല്ലെങ്കിൽ പകർപ്പോ കൈവശം വെക്കേണ്ടതായി വരും. ആധാർ കാർഡ് ഇല്ലാത്തതിനാൽ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാൻ കഴിയാതെ മടങ്ങേണ്ടി വന്ന അനുഭവം ചിലർക്കുണ്ടാകും. ഇതിനൊരു പരിഹാരമായി എത്തുകയാണ് പുതിയ ആധാർ ആപ്പ്. കേന്ദ്ര I T വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ് എക്സിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പുതിയ ആപ്പ് പരിചയപ്പെടുത്തിയത്. സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെങ്കിൽ ആധാർ കാർഡോ അതിന്റെ പകർപ്പോ കയ്യിൽ കൊണ്ടു നടക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ആപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. മുഖം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒതന്റിക്കേഷനിലൂടെ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുവാനും ആപ്പിലൂടെ സാധ്യമാണ്. പൗരന്മാരുടെ സ്വകാര്യത ഉറപ്പാക്കുന്നതാണ് പുതിയ ആപ്പെന്നും സർക്കാർ അവകാശപ്പെടുന്നു. നിലവിൽ ബീറ്റ പരിശോധനയുടെ ഘട്ടത്തിലാണ് പുതിയ ആധാർ ആപ്പ്. ഫോണിൽ ആപ്പ് ഉണ്ടെങ്കിൽ ആധാർ വെരിഫിക്കേഷന് ആധാർ കാർഡിന്റെ ഒറിജിനലോ പകർപ്പോ വേണ്ടതില്ല. വ്യക്തിപരമായ വിവരങ്ങൾക്കുമേൽ പൗരന്മാർക്ക് നിയന്ത്രണവും ആവശ്യമായ വിവരങ്ങൾ പങ്കുവെക്കാനുള്ള അനുമതി സ്വയം നൽകാനും ഇതിലൂടെ സാധിക്കും. ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യു പി ഐ ആപ്പുകളിൽ നിന്ന് പണമയക്കുന്നത് പോലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് പുതിയ ആപ്പിലൂടെ ആധാർ വെരിഫിക്കേഷൻ സാധ്യമാക്കാം. അടുത്ത അറിയിപ്പ്, പതിനാറ് വയസ്സിൽ താഴെയുള്ളവർ ഇൻസ്റ്റഗ്രാം ലൈവ് ഉപയോഗിക്കുന്നത് നിരോധിച്ച് മെറ്റ. കൗമാരപ്രായക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് മെറ്റയുടെ പുതിയ നടപടി. ഇൻസ്റ്റഗ്രാമിന് പുറമെ ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലും പുതിയ ഫീച്ചർ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ ലൈവ് ഉപയോഗിക്കുക, ഡയറക്റ്റ് മെസ്സേജിൽ ബ്ലർ ചെയ്യാതെ നഗ്ന ദൃശ്യങ്ങൾ പങ്കിടുക തുടങ്ങിയവ നിയന്ത്രിക്കുന്ന ഫീച്ചറുകളാണ് പുതുതായി മെറ്റ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രായത്തിന് അനുയോജ്യമായ കണ്ടന്റുകൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ നടപടിയെന്ന് കമ്പനി അറിയിച്ചു. അടുത്ത അറിയിപ്പ്, ദേശീയ സുരക്ഷാ ഏജൻസിയുടെ അന്വേഷണത്തിൽ ചില പഴയ കാർഡുകളിൽ ചൈനീസ് നിർമ്മിത ചിപ്പ് സെറ്റുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് രാജ്യത്ത് ഉപയോഗിക്കുന്ന പഴയ മൊബൈൽ ഫോൺ സിം കാർഡുകൾ മാറ്റുന്നതിനെക്കുറിച്ച് ഇന്ത്യ ഇപ്പോൾ ആലോചിക്കുകയാണ്. ഉപഭോക്താക്കളുടെ വിവരങ്ങൾ സൂക്ഷിക്കുന്ന ഈ സിം കാർഡുകളിൽ ചൈനീസ് ചിപ്പുകൾ കണ്ടെത്തിയത് രാജ്യസുരക്ഷയെക്കുറിച്ച് വലിയ ആശങ്കയാണ് ഉയർത്തുന്നതെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ദേശീയ സൈബർ സുരക്ഷാ കോർഡിനേറ്ററും ആഭ്യന്തര മന്ത്രാലയവും സംയുക്തമായിട്ടാണ് അന്വേഷണം നടത്തുന്നത്. പഴയ സിം കാർഡുകൾ പൂർണ്ണമായും മാറ്റുന്നതിനുള്ള സാധ്യതകളും അതിനായിട്ടുള്ള സാങ്കേതികപരമായിട്ടുള്ള വെല്ലുവിളികളും നിയമപരമായിട്ടുള്ള നൂലാമാലകളും അധികൃതർ ഇപ്പോൾ വളരെ വിശദമായി വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വോഡഫോൺ ഐഡിയ, ഭാരതി എയർടെൽ, റിലയൻസ് ജിയോ തുടങ്ങിയ പ്രമുഖ ടെലികോം കമ്പനികളുടെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ടെലികോം വകുപ്പിലെ പ്രധാനികളുമായും എൻ സി എസ് സി നിർണായക ചർച്ചകൾ ഇപ്പോൾ നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, വിഷുക്കൈനീട്ടമായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കഴിഞ്ഞയാഴ്ചയായിരുന്നു സർക്കാർ അനുവദിച്ചത്. ഈ ആഴ്ച വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നതെങ്കിലും കൃത്യമായ തീയതി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.
ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ, അതായത് ഇന്നോ നാളെയോ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതായത് ചിലപ്പോൾ ഇന്ന് വൈകിട്ട് മുതലൊക്കെ വിതരണം ആരംഭിച്ചേക്കാം. എന്തായാലും വിഷുവിന് മുൻപ് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്ക് ഈ തുക എത്തിച്ചേരുന്നതായിരിക്കും. അതോടൊപ്പം ഏപ്രിൽ മാസത്തിൽ കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമെന്ന വാർത്തകളൊക്കെ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ് ഏപ്രിൽ മാസത്തിൽ ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം മാത്രം ഉണ്ടാകുകയുള്ളൂ എന്നതാണ്. ഇത് ഏപ്രിൽ മാസത്തെ പെൻഷനാണ്. എന്നാൽ കുടിശ്ശിക പെൻഷൻ ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്ത് തീർക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വിഷുവിന് മുൻപായി ഒരു ക്ഷേമ പെൻഷൻ ഗഡു അനുവദിച്ചത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.